സംഭവം സെറ്റാട്ടോ. ചെറിയൊക്കെ പാടാകെ രണ്ടുണ്ടാവൂലേ? രണ്ട് വാള പിടുത്താണ് നമ്മള്. രണ്ട് തോണിയാണ്. മീൻ കുടുങ്ങിയിട്ടുണ്ട്, കാണിച്ചു തരാം. വലുതാ ചെറുതാണാവല്ലേ? ഉപ്പിനെ താങ്ങുന്നുണ്ടാൽ അക്കിന്റെ മീനാട്ടോ. നോക്കി നോക്കല്ലേ, കണ്ട താന്നില്ലേ?
അതൊക്കെ ചെറിയ മീനും.
ആന്ന് നീർനായ ഉണ്ട് അല്ലേ?
അയക്കളെ പേരെടുത്തീന്നേ നീ നായി വരുന്നു.
അല്ല, നീർനായ ഞാൻ കണ്ടിട്ടില്ലടോ.
ആ രാത്രിക്കൊക്കെ ഇറങ്ങി എടുക്കും ആ കൊച്ചിയെ.
ആ കൊറ്റി, ആ വലിയ കൊറ്റി അല്ലേ?
ഇഞ്ച അടിക്കോന്ന്
ഏറെയൊക്കെ ഉണ്ടായില്ലേ?
ആകെ 6-7 കൊണ്ടുവന്നു. ആ കുപ്പിയുടെ അവിടെ അങ്ങോട്ടുള്ള കൊണ്ടുവരും.
ഞാനെന്നാളേ ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു കേട്ടോ, ആ വലിയ വാളയുടെ. അപ്പോൾ വേറെ ഗ്രൂപ്പിൽ എന്താ ചർച്ചയാന്നോ, ആ 19 കിലോനൊക്കെ അത്ര. ഞാൻ പറഞ്ഞു ഞങ്ങളത് പോയി 19 കിലോനൊന്നും ഇല്ല. അത് നമുക്ക് കിട്ടിയത് എന്തിനാ നോണ പറയണ്ട. 5 കിലോ ഉണ്ടായിരുന്നു കേട്ടോ അത്.
കുപ്പിയുടെ അവിടെ അങ്ങോട്ടേ കൊണ്ടുവരും.
കുപ്പി താന്നൂല്ലേ? ഇപ്പൊ പൊന്തി, ഇപ്പൊ താന്നു. എവിടെ വലിപ്പുണ്ടോ? കുപ്പിയൊന്നും പേടില്ല അല്ലടാ. ശരി വന്നു കഴിഞ്ഞാണ്ടല്ലോ. ഇതാണ് ഇന്നത്തെ സിയാബിന്റെ മീനാണ്, എൻ്റെ മീനല്ല. നല്ല ഉക്കാണല്ലോ അല്ലേ? സംഭവം സെറ്റാട്ടോ. ചെറിയൊക്കെ പാടാകെ രണ്ടുണ്ടാവൂലേ? ഈ മീൻ കിട്ടുമ്പോൾ മീനിൻ്റെ ഇലയുടെ ഉള്ളിൽ കൂടെയൊക്കെ ഒരു ജാതി ഒരു സാധനം ഉണ്ടാവൂലേ?
വണ്ടാണ്.
ആ അതാ നമ്മുടെ ഫോണ് ലോക്കലാകൊണ്ടൊന്നും കാണാനില്ല, എന്നാലും കണ്ടല്ലേ കണ്ടോട്ടെ. വലിയ തുമ്പുമാലൊന്നും ഇല്ല. അവിടെ ആരടലില്ല, അവിടെ ഒലുവാ, അവിടെ ഒലുവാണ് അല്ലേ?
അതൊക്കെ വേനലായാലേ ഇടുള്ളൂ. അവിടെ വേനലായാലേ ഇടുള്ളൂ. അപ്പൊ ഇതിൽ കൂടി മീൻ ഉണ്ടെങ്കിൽ ഇവിടെ ഈ സൈഡിൽ
അവിടെ ഇവിടെ എത്തൂലേ?
പിന്നെ ഏറെ കിട്ടും വേണ്ടേ.
അല്ല പിന്നെ ഞാനേ ആളടുത്ത് പോയി നോക്കട്ടെ കേട്ടോ.